ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് പ്ലസ് ടു മാത്സിലെ തേർട്ടീൻത്ത് ചാപ്റ്ററായ പ്രോബബിലിറ്റി എന്ന് പറയുന്ന ചാപ്റ്ററിലെ മിസലേനിയസ് എക്സസൈസ് ആണ്. അതിലെ നയൻത്ത് ആൻഡ് ടെൻത്ത് ഈ രണ്ട് ക്വസ്റ്റ്യനാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നയൻത്ത് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഒരു ഇലക്ട്രോണിക് അസംബ്ലിയിലെ രണ്ട് സബ് സിസ്റ്റം ഉണ്ട്, എ എൻ ബി എന്ന് പറയുന്ന രണ്ട് സബ് സിസ്റ്റം ഉണ്ട്. അപ്പോൾ പ്രീവിയസ് ടെസ്റ്റിംഗ് പ്രൊസീജിയർ അനുസരിച്ചിട്ട് probability of A fails point two ആണ്, probability of B fails alone point one five ആണ്, and probability of A and B fail, രണ്ട് ഫെയിൽ ആവാനുള്ള പ്രോബബിലിറ്റി പോയിൻറ്റ് വൺ ഫൈവ് ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ട് പ്രോബബിലിറ്റി കണ്ടുപിടിക്കണം. Probability of A fails by B has failed, probability of A fails alone, ഈ രണ്ടെണ്ണവും കണ്ടുപിടിക്കണം. അപ്പോൾ നമ്മൾ രണ്ട് ഇവൻറ്റ് എടുക്കുകയാണ്, എ എന്നും ബി എന്നും പേരുള്ള രണ്ട് ഇവൻറ്റ്. എ എന്ന് പറഞ്ഞ ഇവൻറ്റിലെ എ ഫെയിൽസ് ആവണതും ബി എന്ന് പറഞ്ഞ ഇവൻറ്റ് പറയുന്നത് ബി ഫെയിൽസ് ആവണതും. അപ്പോൾ പ്രോബബിലിറ്റി ഓഫ് എ നമുക്ക് തന്നിട്ടുണ്ട് അല്ലേ? അതായത് പ്രോബബിലിറ്റി ഓഫ് എ ഫെയിൽസ് ആണ് അല്ലേ? പ്രോബബിലിറ്റി ഓഫ് എ എത്രയാണ്? Point two, zero point two അത് നമുക്ക് തന്നിട്ടുണ്ട്. ഇനി probability of A and B fails തന്നിട്ടുണ്ട് അല്ലേ? Probability of A and B fail എന്ന് പറയുന്നത് എന്താണ്? Probability of A intersection B ആണ് അല്ലേ? അതെത്രയാണ്? പോയിൻറ്റ് വൺ ഫൈവ്. അത് നമുക്ക് തന്നിട്ടിട്ടുണ്ട്. ഇനി probability of B fails alone തന്നിരിക്കണം. B fails alone, probability of B fails alone, B ഒറ്റയ്ക്ക്, അതിൽ എ ഇല്ല, ബി ഒറ്റയ്ക്ക്. അതെന്ന് പറയുന്നത് എന്താണ്? Probability of B fails alone എന്ന് പറയുമ്പോൾ probability of B minus probability of A intersection B. മനസ്സിലായല്ലോ? ബി ഫെയിൽസ് അലോൺ എന്ന് പറയുമ്പം പ്രോബബിലിറ്റി ഓഫ് ബി നമ്മുടെ കോംപ്ലിമെന്റ് എന്നുള്ള ഒരു ഇത് കൺസെപ്റ്റാണ് വരുന്നത്. Probability of B minus probability of A intersection B. അപ്പോൾ ഇതിൽ നമുക്ക് പ്രോബബിലിറ്റി ഓഫ് ബി കണ്ടുപിടിക്കാൻ പറ്റില്ലേ? അപ്പോൾ probability of B is equal to എന്തായിരിക്കും? Probability of B fails alone plus, അല്ല ഇതിങ്ങോട്ട് പോകുമ്പം പ്ലസ് ആവും probability of A intersection B. Probability of B fails alone എത്രയാണ് തന്നിരിക്കുന്നത്? Point one five plus probability of A intersection B തന്നിട്ടുണ്ട് പോയിൻറ്റ് വൺ ഫൈവ്. അപ്പോൾ നമുക്ക് പ്രോബബിലിറ്റി ഓഫ് ബി എന്ത് കിട്ടി? ഇത് രണ്ടും കൂടി ആഡ് ചെയ്യുമ്പം പോയിൻറ്റ് ത്രീ സീറോ എന്ന് കിട്ടി. ഇനി നമുക്ക് ഓരോന്നായിട്ട് കണ്ടുപിടിച്ച് കൊടുക്കാം. ആദ്യത്തേൽ എന്താണ്? Probability of A fails given B has failed. B has failed എന്ന് തന്നിട്ട് നമ്മുടെ conditional probability, probability of A fails given B has failed. ഇതാണ് നമുക്ക് ആദ്യത്തെ കണ്ടുപിടിക്കാനുള്ളത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് എന്താണ്? Probability of A by B അല്ലേ? എ ഫെയിൽസ് നമ്മൾ എ ആയിട്ട് എടുത്തിരിക്കണം, ബി ഫെയിൽസ് ബി ആയിട്ട് എടുത്തിരിക്കണം. അപ്പോൾ probability of A by B conditional probability അനുസരിച്ച് ഇത് എന്താ വരിക? Probability of A intersection B divided by probability of ഇത് വരൂലേ, probability of B. A intersection ബിയുടെ പ്രോബബിലിറ്റി എത്രയാണ്? Point one five. Probability of B നമ്മൾ കണ്ടുവച്ചിട്ടുണ്ട് എത്രയാണ്? Point three zero. Point one five divided by point three zero. രണ്ട് നമുക്ക് രണ്ട് പോയിന്റ് ഉണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് ഹൺഡ്രഡ് കൊണ്ട് രണ്ടിനെയും മൾട്ടിപ്ലൈ ചെയ്യാം, which is equal to fifteen by thirty എന്നാവൂലേ? Hundred കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ രണ്ട് പോയിന്റ് ഇങ്ങോട്ട് മാറും. ഫിഫ്റ്റീൻ ബൈ തേർട്ടി എന്ന് പറയുമ്പോൾ ഫിഫ്റ്റീനിൽ ഫിഫ്റ്റീൻ വൺ ടൈം, തേർട്ടിയിൽ ഫിഫ്റ്റീൻ ടു ടൈംസ്. അപ്പോൾ നമ്മുടെ പ്രോബബിലിറ്റി എന്ത് കിട്ടി? വൺ ബൈ ടു എന്ന് കിട്ടി. വൺ ബൈ ടു എന്ന് പറയുന്നത് വേണമെങ്കിൽ നമുക്ക് പോയിൻറ്റ് ഫൈവ് ഡെസിമലായിട്ട് എഴുതാം. ഇവിടെ നമുക്കെല്ലാം ഡെസിമലായിട്ടാണല്ലോ തന്നിരിക്കുന്നത്. അപ്പോൾ സീറോ പോയിൻറ്റ് ഫൈവ്. ഇനി രണ്ടാമത്തെ എന്താണ് അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നത്? രണ്ടാമത്തെ probability probability of A fails alone. A fails alone എന്ന് പറയുന്നത് എന്താണ്? Probability of A minus probability of A intersection B, അതാണ് അല്ലേ? പ്രോബബിലിറ്റി ഓഫ് എ നമുക്കറിയാലോ എത്ര അവർ തന്നിട്ടുണ്ടായിരുന്നത്? പോയിന്റ് ടു അല്ലേ? Minus probability of A intersection B എത്രയാണ്? Point one five. Point two എന്ന് പറയുമ്പോൾ പോയിന്റ് ടു സീറോ. അപ്പോൾ നമുക്കവിടെ എന്ത് കിട്ടി? Zero point zero five. അപ്പോൾ അതിൻ്റെ പ്രോബബിലിറ്റി എന്ത് കിട്ടി? Zero point zero five. വളരെ എളുപ്പമായിരുന്നു അല്ലേ? നമുക്ക് ടെൻത്ത് ക്വസ്റ്റ്യൻ കൂടി നോക്കാം. ബാഗ് വണ്ണും ബാഗ് ടു എന്ന് പറഞ്ഞിട്ട് രണ്ട് ബാഗ് ഉണ്ട്. ബാഗ് വണ്ണിലെ ത്രീ റെഡ് ബോളും ഫോർ ബ്ലാക്ക് ബോൾസും ഉണ്ട്. ബാഗ് ടൂവിലെ ഫോർ റെഡ് ബോൾസും ഫൈവ് ബ്ലാക്ക് ബോൾസും ആണ് ഉള്ളത്. നമ്മൾ ഒരു ബോള് ഇതിൽ നിന്ന് ബാഗ് വണ്ണിൽ നിന്ന് എടുത്തു. ഏത് ബോളാണെന്ന് നമുക്കറിയില്ല, ചിലപ്പോൾ റെഡ് ആയിരിക്കാം, ചിലപ്പോൾ ബ്ലാക്ക് ആയിരിക്കാം. ഒരു ബോൾ നമ്മൾ ബാഗ് വണ്ണിൽ നിന്ന് എടുത്ത് ബാഗ് ടൂവിലേക്ക് ഇട്ടു. അതിന് ശേഷം ആ ഇട്ടതിന് ശേഷം നമ്മൾ ബാഗ് ടൂവിൽ നിന്ന് ഒരു ബാ ഒരു ബോൾ എടുക്കുകയാണ്. ആ ബോൾ എന്ത് ബോളാണെന്ന് തോന്നുന്നത്? റെഡ് ബോളാണെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ the transferred ball is black. Find the probability that the transferred ball is black. ആ ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ള ബോൾ ബ്ലാക്ക് ആവാനുള്ള പ്രോബബിലിറ്റി ആണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇ വൺ എന്ന് പറയുന്നത് എന്തായിട്ട് എടുക്കാം? ഒരു റെഡ് ബോള് ബാഗ് വണ്ണിൽ നിന്ന് ബാഗ് ടൂവിലേക്ക് ഇട്ടെന്ന് വിചാരിക്കാം. അപ്പോൾ ഇ ടു എന്തായിട്ട് എടുക്കാം? അവിടെ ബ്ലാക്ക് ബോളും ഉണ്ട് അല്ലേ? നമുക്കറിയില്ല, നമ്മൾ ഒരു ബോൾ എടുത്തു ബാഗ് ടൂവിലേക്ക് ഇട്ടു. അപ്പോൾ റെഡ് ബോളാണ് എടുക്കണമെങ്കിൽ അത് ഇ വൺ എന്ന് പറഞ്ഞ ഇവൻറ്റും ഒരു ബ്ലാക്ക് ബോൾ എടുത്തിട്ട് ബാഗ് ടൂവിലേക്ക് ഇടുന്നത് ഇ ടു എന്ന് പറഞ്ഞ ഇവൻറ്റ് കൊടുക്കുക. പിന്നെ അതിന് ശേഷം നമ്മൾ എടുക്കുന്ന ബോൾ എന്താണ്? റെഡ് ബോളാണ്. അപ്പോൾ drawing a red ball from bag two നമ്മൾ എ എന്ന് പറഞ്ഞ ഇവൻ്റായിട്ട് എടുത്തു. ആ മൂന്ന് ഇവൻറ്റ് നമുക്ക് മനസ്സിലായല്ലോ.
അപ്പോൾ നമുക്ക് പ്രോബബിലിറ്റി ഓഫ് ഇ വൺ എന്ത് വരും? പ്രോബബിലിറ്റി ഓഫ് ഇ വൺ എന്ന് പറയുന്നത് red ball is drawn from bag one to bag two. Red ball അവിടെ എടുക്കുകയാണ്. അപ്പോൾ അവിടെ എത്ര റെഡ് ബോൾ ഉണ്ട്? ത്രീ റെഡ് ബോളാണുള്ളത്. ടോട്ടൽ എത്ര ബോൾ ഉണ്ട് ബാഗ് വണ്ണിലെ? സെവൻ അല്ലേ? ത്രീ പ്ലസ് ഫോർ സെവൻ. അപ്പോൾ ത്രീ ബൈ സെവൻ ആണ് പ്രോബബിലിറ്റി ഓഫ് ഇ വൺ. ഇനി പ്രോബബിലിറ്റി ഓഫ് ഇ ടു എന്താണ്? Black ball is drawn from bag one to bag two. ഏ ബ്ലാക്ക് ബോൾ എടുക്കുന്നത്, ബ്ലാക്ക് ബോൾ എത്ര ഉണ്ട്? ഫോർ ആണ് ഉള്ളത്. ടോട്ടൽ എത്ര തന്നെയാണ്? Seven balls. അപ്പോൾ പ്രോബബിലിറ്റി ഓഫ് ഇ ടു നമുക്ക് കിട്ടി ഫോർ ബൈ സെവൻ എന്നുള്ളത്. ഇനി നമുക്ക് എന്താണ്? ഇത് ട്രാൻസ്ഫർ ചെയ്തു. നമ്മൾ ആദ്യം ഒരു റെഡ് ബോൾ എടുത്തു, പിന്നെ നമ്മളൊരു ബ്ലാക്ക് ബോൾ എടുത്തു. ആദ്യം റെഡ് ബോളാണ് എടുക്കണതെങ്കിൽ ഇനി റെഡ് ബോൾ റെഡ് ബോളാണ് നമ്മൾ ട്രാൻസ്ഫർ ചെയ്തു എന്ന് വിചാരിക്കേ. ഏഹ് റെഡ് ബോൾ ട്രാൻസ്ഫർ ചെയ്യുന്നത് നമ്മൾ ഈ വൺ ഇവൻ്റ് ആയിട്ട് എടുത്തിട്ടുണ്ടല്ലോ. റെഡ് ബോൾ നമ്മൾ ബാഗ് ടൂവിലേക്ക് വന്നപ്പോൾ നമുക്ക് ബാഗ് വൺ നോക്കേണ്ട ആവശ്യമില്ല, ബാഗ് ടു നോക്കാം. ബാഗ് ടൂവിൽ ഓൾറെഡി ഫോർ റെഡ് ബോൾ ഉണ്ടായിരുന്നു. ഈ റെഡ് ബോൾ ഇട്ടപ്പോൾ അത് എത്രയായി? ഫൈവ് റെഡ് ബോളും ഫൈവ് ബ്ലാക്ക് ബോളും ആയി. മനസ്സിലായല്ലോ? അപ്പോൾ നമുക്ക് അവിടുത്തെ എ എന്ന് പറഞ്ഞ ഇവൻറ്റ് നമ്മൾ അതിൽ നിന്നൊരു റെഡ് ബോൾ എടുക്കുന്നതായിട്ട് എടുത്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ probability of A by E one, അതായത് നമ്മൾ റെഡ് ബോൾ ഇ വൺ എന്ന് പറയുന്നത് നമ്മൾ റെഡ് ബോളാണ് ട്രാൻസ്ഫർ ചെയ്തത്, അത് നമ്മൾ റെഡ് ബോൾ എടുത്തു. അപ്പോൾ റെഡ് ബോൾ ഇവിടെ എത്ര എണ്ണം വന്നിട്ടുണ്ട്? ഫൈവ് വന്നിട്ടുണ്ട്. ടോട്ടൽ അവിടെ ബാഗ് ടൂവിൽ എത്ര എണ്ണം ഉണ്ട്? ഫൈവ് പ്ലസ് ഫൈവ് ടെൻ ഉണ്ട്. ഫൈവ് ബൈ ടെൻ എന്ന് പറയുന്നത് എന്താണ്? വൺ ബൈ ടു അല്ലേ? ഫൈവിൽ ഫൈവ് വൺ ടൈംസ്, ടെന്നിൽ ഫൈവ് ടു ടൈംസ്, അങ്ങനെ വൺ ബൈ ടു. അപ്പോൾ probability of A by E one one by two കിട്ടി. ഇനി നമ്മൾ റെഡ് ബോളിന് പകരം ബ്ലാക്ക് ബോളാണ് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യണമെന്ന് വിചാരിക്കുക. ബാഗ് വണ്ണിൽ നമ്മൾ ബ്ലാക്ക് ബോളാണ് എടുത്തത്, ബാഗ് ടൂവിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. അപ്പോൾ ഫോർ റെഡ് ബോൾ അതേപോലെ തന്നെ വരും. പിന്നെയോ ഫൈവ് ബ്ലാക്ക് ബോളിന് പകരം സിക്സ് ബ്ലാക്ക് ബോൾ വരും. അപ്പോൾ നമ്മുടെ probability of A by E two എന്താണ്? ഏത് ബോൾ ഇട്ടാലും നമ്മൾ ബാഗ് ടൂവിൽ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ബോൾ ഏതാ? റെഡ് ബോളാണ്. അപ്പോൾ അവിടെ റെഡ് ബോൾ എത്രയേ ഉള്ളൂ? ഫോർ ഉള്ളൂ. ടോട്ടൽ എത്ര വരുന്നുണ്ട്? ടെൻ വരുന്നുണ്ട്. ഫോർ ബൈ ടെൻ എന്ന് പറയുമ്പോൾ ടെന്നിലെ ടു ഫൈവ് ടൈംസ്, ഫോറിലെ ടു ടു ടൈംസ്. അപ്പോൾ നമുക്ക് ടു ബൈ ഫൈവ് എന്ന് കിട്ടി അവിടുത്തെ പ്രോബബിലിറ്റി. മനസ്സിലായല്ലോ ഈ probability of A by E വണ്ണും probability of A by E ടുവും കണ്ടുപിടിച്ചത്. ഇനി നമ്മൾ ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ റിക്വയർഡ് പ്രോബബിലിറ്റി എന്താണ്? പ്രോബബിലിറ്റി ഓഫ് ഇ ടു നമ്മൾ എടുക്കണത് ബ്ലാക്ക് ബോളാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ E two by A already അത് അല്ല red ball E two by A, അതായത് find the probability that the transferred ball is black. ആ ട്രാൻസ്ഫർ ചെയ്യുന്ന ബോൾ ഉണ്ടല്ലോ, അതായത് ബാഗ് വണ്ണിൽ നിന്ന് ബാഗ് ടൂവിലേക്ക് ട്രാൻസ്ഫർ ചെയ്തത് അതാരാ? Black ball is drawn from bag one to bag two, അതായത് ഇ ടു ആണോ. അത് കഴിഞ്ഞിട്ട് ബ്ലാക്ക് ബോൾ എടുത്തതിന് ശേഷമാണ് പിന്നെ നമ്മൾ റെഡ് ബോൾ എടുക്കണത്. കൺഫ്യൂഷൻ വരരുത്. ആ ട്രാൻസ്ഫർ ചെയ്യുന്ന ബോൾ ബാഗ് വണ്ണിൽ നിന്ന് ബാഗ് ടൂവിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണത് റെഡ് ബോൾ അല്ല, ബ്ലാക്ക് ബോൾ. അതിനുശേഷം നമ്മൾ ആ ബാഗ് ടൂവിൽ നിന്ന് എടുക്കുന്നത് റെഡ് ബോൾ, അതാണ് എ കണ്ടോ. അപ്പോൾ probability of E two by A അതാണ് നമുക്ക് കാണേണ്ടത്. നമ്മുടെ ബേസ് തിയറം അനുസരിച്ച് ഇതെന്ത് വരും?
Probability of E two multiplied with probability of A by E two divided by probability of E one multiplied with probability of A by E one plus probability of E two multiplied with probability of A by E two. Probability of E two നമ്മൾ കണ്ടുവച്ചിട്ടുണ്ട് four by seven multiplied with probability of A by E two two by five divided by probability of E one നമുക്ക് കിട്ടിയിരിക്കുന്നത് three by seven multiplied with probability of A by E one എന്ന് പറയുന്നത് വൺ ബൈ ടു പ്ലസ് പിന്നെ ഇത് തന്നെ four by seven multiplied with two by five. ഇത് നമുക്കൊന്നും ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല അല്ലേ? അപ്പോൾ four twos are eight, seven fives are thirty five divided by ഇവിടെ നമുക്ക് three by seven twos are fourteen, ഒന്നും ക്യാൻസൽ ചെയ്യാൻ പറ്റുന്നില്ല. ഇതും എയ്റ്റ് ബൈ തേർട്ടി ഫൈവ്. ഇനി നമുക്ക് എൽ സി എടുക്കാം. ഇത് എയ്റ്റ് ബൈ തേർട്ടി ഫൈവ് തന്നെ. ഇവിടെ നമ്മൾ fourteen into thirty five, fourteen into thirty five എന്ന് പറയുമ്പോൾ എത്ര വരിക? ഫോർ നയൻറ്റി വരും. കോമൺ ആയിട്ട് അവിടെ ഒന്നുമില്ല, അപ്പോൾ അതങ്ങനെ എടുത്തു. അപ്പോൾ three into thirty five one hundred and five plus fourteen into eight one hundred and twelve which is equal to eight by thirty five. ഇത് ആഡ് ചെയ്യുമ്പോൾ എത്ര വരും? Two hundred and seventeen divided by four ninety. ഇത് നമുക്കിനി ഇങ്ങനെ എഴുതാം, eight by thirty five multiplied with അതെന്ത് വരും? റെസിപ്രോക്കൽ വരും അല്ലേ? Four ninety divided by two one seven വരും. ഇനി നമുക്ക് കട്ട് ചെയ്ത് കളയാം അല്ലേ? തേർട്ടി ഫൈവിലെ thirty five one times, four നയൻറ്റിയിലെ thirty fives fourteen times, അങ്ങനെ അത് കട്ടായി. ഇനി നമുക്ക് ടു വൺ സെവൻ ഫോർട്ടീനിലെ seven two times, two one സെവനിലെ അതായത് ടു ഹൺഡ്രഡ് ആൻഡ് സെവൻറ്റീനിലെ സെവൻ തേർട്ടി വൺ ടൈംസ് വരും. എല്ലാം കട്ടായി. ഇനി നമുക്കൊന്നും സിംപ്ലിഫൈ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എയ്റ്റ് ടൂസ് are sixteen, ഇവിടെ ഡിനോമിനേറ്ററിലെ തേർട്ടി വൺ. അപ്പോൾ സിക്സ്റ്റീൻ ബൈ തേർട്ടി വൺ ആണ് നമ്മുടെ പ്രോബബിലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രോബ്ലം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ബാക്കി നമ്മുടെ M C Q type questions ആണ് ഓപ്ഷൻസ് തന്നിട്ടുള്ളത്. അതുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.